ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തൈര് സാദത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. തൈര് സാദം എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണല്ലേ. നമ്മൾ ദൂരെ യാത്രയൊക്കെ പോകുമ്പോൾ ഈ ഒരു രീതിയിൽ തൈര് സാദം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നൊന്നും തന്നെ നമുക്ക് ഫുഡ് കഴിക്കേണ്ട ആവശ്യം വരില്ല. ഇതെടുത്ത് കഴിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ നമ്മുടെ വയറ് നിറയുകയും ചെയ്യും, ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ആവശ്യമായ സാധനങ്ങൾ: ഒരു ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, പിന്നെ വേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വേണ്ടത്. അതുപോലെ ചോറ് വേണം. ചോറെന്ന് പറയുമ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബസുമതി റൈസാണ് കേട്ടോ. നിങ്ങൾക്ക് റേഷൻ അരി ഉണ്ടല്ലോ, റേഷൻ പച്ചരി എന്നൊക്കെ പറയില്ലേ, അതിൽ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു തൈര് സാദം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ പൊന്നിയരിയിലൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ ബസുമതി അരിയിൽ ഉണ്ടാക്കിയാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ബിരിയാണി അരിയില്ലേ, ആ ഒരു അരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം അത് ഏകദേശം ഒരു 2 നാഴിയോളം ഞാൻ ഇട്ടിട്ടുണ്ട്. 2 നാഴി ചോറാണ് ഞാൻ ആക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് തൈര് സാദം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്തേക്ക് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാവുമ്പോഴേക്കും വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൊത്തത്തിൽ നെയ്യിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ വെളിച്ചെണ്ണയും നെയ്യും കൂടെ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഏകദേശം ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഉഴുന്നുപരിപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് ആദ്യമായിട്ട്. അപ്പോൾ ഉഴുന്നുപരിപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നുപരിപ്പ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് പൊട്ടുകടല ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊട്ടുകടല നമുക്ക് ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. പൊട്ടുകടല എത്രത്തോളം ചേർക്കുന്നുണ്ടോ അത്രത്തോളം രുചി കൂടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഒരു ചെറിയ സ്പൂണിൽ 4-5 സ്പൂണ് പൊട്ടുകടല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഉഴുന്നുപരിപ്പ് എത്രയാണോ ചേർത്തത് അതേ രീതിയിൽ തന്നെ പൊട്ടുകടലയും ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊട്ടുകടലയും അതുപോലെ ഉഴുന്നും ഒരു ചെറിയ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുകും കൂടെ ഒരു സ്പൂണോളം, ഒരു ചെറിയ സ്പൂണോളം കടുകും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഇതാ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവയെല്ലാം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതെല്ലാം ചേർത്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇനി ഒരു ബ്രൗൺ കളർ ആവണം കേട്ടോ. ഈ ഒരു പൊട്ടുകടലയും അതുപോലെ നമ്മൾ ചേർത്തിരിക്കുന്ന ഉഴുന്നുപരിപ്പും ഒക്കെ ഒരു ബ്രൗൺ കളർ ആവണം. അതുവരെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചേർത്തത് പച്ചമുളകാണ്. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നീട് ഞാൻ ചേർത്തത് ഇഞ്ചിയും അതുപോലെ സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിലെ സവാള നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാവേ. സവാള ആദ്യം ചേർത്ത് കൊടുക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നത്. അതാണ് അതിൻ്റെ ആ ഒരു കണക്കെന്ന് പറയുന്നത് കേട്ടോ. ഇഞ്ചി ചേർക്കുമ്പോൾ ആ ഒരു ഇഞ്ചി ആദ്യമേ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഇഞ്ചി മൂത്തു പോവും. ഒരുപാട് ഇഞ്ചി മൂക്കണ്ട, കാര്യം നമ്മുടെ ഈ ഒരു തൈര് സാദത്തിന് കഴിക്കുമ്പോൾ ഇഞ്ചി ഇങ്ങനെ കടിക്കാൻ കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് ഇഞ്ചി രണ്ടാമതായിട്ട് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ സവാള ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതാ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി വഴറ്റി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി അവസാനമാണ് കേട്ടോ നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ചോറിന് ഉപ്പിടാതെയാണ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൂട്ടിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ചോറിനും കൂടെ ആവശ്യത്തിനനുസരിച്ചാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കണത് കേട്ടോ. ഏകദേശം ഒരു 2-2.5 സ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചോറിലല്ലാതെ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് കാണത്തില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഈ വറവ് ഇടുമ്പം ഉപ്പിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അത് ഈ ഒരു തൈര് സാദത്തിന് പ്രത്യേകിച്ച് അങ്ങനെയായിരിക്കണം. കാര്യം നമ്മൾ ഈ ഒരു വറവ് തൈര് സാദത്തിലേക്ക് ചേർക്കുമ്പം ആ ഒരു എണ്ണയിൽ കിടന്ന് ഉപ്പിൻ്റെ അംശം പിടിച്ചിട്ട് തൈര് സാദം ഇളക്കി യോജിപ്പിക്കുമ്പം അതൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാ സ്ഥലത്തേക്കും ഉപ്പ് പിടിക്കുകയും ചെയ്യും. മറ്റേത് ഉപ്പ് സെപ്പറേറ്റ് ആയിട്ടിട്ട് വേവിക്കുമ്പം ഒരു ടേസ്റ്റ് കുറവാണ്. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ഉപ്പിടുക. ആ വറവിലോട്ട് വേണം ഉപ്പിടാൻ, അത് മറക്കരുത് കേട്ടോ, അതൊരു ടിപ്പാണേ. അപ്പോൾ ദാ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ മല്ലിയില കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് നെയ്യ് കൂടെ, അതായത് ഒരു രണ്ടോ മൂന്നോ തുള്ളി നെയ്യ് ചേർത്താലും മതി കേട്ടോ. ഒത്തിരിയൊന്നും ചേർക്കണ്ട. ഞാൻ ചേർത്ത ആ ഒരു ഇത് കണ്ടല്ലോ നിങ്ങൾ, അത്രയും നെയ്യ് ചേർത്താൽ മതി. കാര്യം ഇങ്ങനെ നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ സാദത്തിന്. അതുകൊണ്ടാണ് അങ്ങനെ ചേർക്കണമെന്ന് പറഞ്ഞത്. നെയ്യ് കൂടി ചേർത്ത് ഇളക്കി വെച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചോറ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ചോറ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബസുമതി റൈസാണ്, നന്നായി വേവിച്ച ചോറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുഴച്ചെടുക്കുന്ന പരുവത്തിൽ വേണം എടുക്കാൻ, അതുകൊണ്ട് നല്ല പോലെ വേവിക്കണം. എന്നിട്ട് ആദ്യമായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് തണുത്ത പാലാണ്. തിളപ്പിച്ച് ആറ്റിയ തണുത്ത പാല് ഞാൻ നേരത്തെ എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ആദ്യമായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. 2 നാഴി അരിക്ക് 1 കപ്പ് തണുത്ത പാല്, അതാണ് കണക്ക് കേട്ടോ. അപ്പോൾ ഈ പാല് നന്നായി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു തവി കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ പാൽ ആദ്യമേ നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കണേ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ തൈര് സാദം ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും കഴിക്കണേ, രാവിലെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ വൈകിട്ടാവുമ്പോഴായിരുന്നാലും ഉച്ചയ്ക്കാവുമ്പോഴായിരുന്നാലും ഒരുപാട് പുളി വരാതെ ആ ഒരു പുളിയും ആ ഒരു എന്താണ് പറയണേ ആ ഒരു പാലും കൂടെ ചേർന്നിട്ട് അതൊരു ബാലൻസായി നല്ല ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ പാല് ചേർക്കണത്. വെറും തൈര് മാത്രം നിങ്ങൾ ചേർക്കരുത്. പാല് തിളപ്പിക്കുക, തിളപ്പിച്ച് ആറ്റിയതിന് ശേഷം മാത്രം ആദ്യമായിട്ട് ഈ ഒരു ചോറിലേക്ക് ചേർത്ത് കൊടുക്കുക. ചൂട് പാലും ചേർത്ത് കൊടുക്കരുത്. കാര്യം ചൂട് പാല് ചേർത്ത് കൊടുത്താൽ പിന്നീട് തൈര് ചേർക്കുമ്പോൾ അത് വല്ലാണ്ടാവും. അതുകൊണ്ട് തണുപ്പിച്ച് മാത്രം ചേർക്കുക കേട്ടോ. അപ്പോൾ അതാ പാല് ചേർത്ത് നന്നായി ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈരിൻ്റെ കണക്കെന്ന് പറയുന്നത് അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. അത് 2 കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം 1 കപ്പ് തൈര് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഞാനിങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ തൈര് എല്ലാ ഭാഗത്തേക്കും എത്തണം. പാലെങ്ങനെയാണോ നമ്മൾ മിക്സ് ചെയ്തത് അതുപോലെ തന്നെ തൈരും മിക്സ് ചെയ്യണം. വീണ്ടും ഞാൻ 1 കപ്പ് തൈരും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ക്ലിപ്പ് ഇതിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ 1 കപ്പ് പാലിന് 2 കപ്പ് തൈര്, 2 നാഴി അരിക്ക്, അത് മറന്നേ പോകരുത്. ഈ ഒരു കണക്ക് മറക്കരുത്. തൈര് സാദം എന്ന് പറയുമ്പോൾ നല്ല ലൂസായിട്ടാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ടിപ്പ് മറന്നു പോകരുത് കേട്ടോ. എങ്കിലേ നല്ല ടേസ്റ്റിന് നമുക്ക് കിട്ടത്തുള്ളൂ. എത്രയാണോ പാലെടുക്കുന്നത് അതിൻ്റെ ഇരട്ടി തൈരെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വറവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആ ഒരു നെയ്യും എണ്ണയും പിന്നെ ആ ഒരു പൊട്ടുകടലയുടെ ആ ഒരു ടേസ്റ്റും ഒക്കെ എത്തണം. അപ്പോൾ അതാ നന്നായിട്ട് ഇതുപോലെ ഒരു തടിയുടെ തവിയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് ഇളക്കി എടുക്കാൻ പറ്റും. ഈ തുടുപ്പെന്ന് പറയുന്ന ഒരു സാധനം അറിയാവോ നിങ്ങൾക്ക്? പണ്ട് ചക്കയൊക്കെ ഇളക്കുന്ന ഒരു സാധനമാണ് അമ്മമാരൊക്കെ. അതുപോലുള്ള തടിയുടെ ഇത് വെച്ചിട്ട് സാദം ഇളക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുഴഞ്ഞ് കിട്ടും ആ ഒരു ചോറ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ അതാ ഏകദേശം നല്ലതുപോലെ വെന്ത് കുഴഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ടേസ്റ്റ് നോക്കി നന്നായിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാദത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കി അപ്പം കഴിക്കാൻ അത്ര കൊള്ളത്തില്ല കേട്ടോ. ഇത് ഇരിക്കും തോറുമാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഉച്ചയ്ക്കൊക്കെ ആകുമ്പോഴേക്കും ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആവും. പിന്നെ നമുക്ക് ദൂരെ യാത്രയൊക്കെ പോകുമ്പോഴേക്കും നമുക്കിത് ഉണ്ടാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ വയറിന് പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നും വരത്തില്ല. ഇഞ്ചിയും തൈരും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ ദഹനത്തിന് നല്ലതുമാണ് കേട്ടോ. അപ്പോൾ ദൂരെ യാത്രയിലും ട്രെയിൻ യാത്രയിലും ഒക്കെ പോകുമ്പോൾ ഇതേ രീതിയിൽ തന്നെ തൈര് സാദം ഉണ്ടാക്കി കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ഒരു 10 മണിക്കൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 12 മണി 1 മണിയൊക്കെ ആകുമ്പോൾ സെറ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതാ കുഴച്ച് നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഒരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്കിതെടുത്ത് പ്ലേറ്റിലോട്ട് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിനിയിപ്പോൾ സെറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണേ. ആദ്യം നമുക്കൊരു ചെറിയ പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കാം കേട്ടോ. മാറ്റി വെച്ചിട്ട് ആ പാത്രത്തിൻ്റേതായിട്ടുള്ള ഷേപ്പിന് തന്നെ നമുക്കിത് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചമ്മന്തി, അച്ചാറ്, അതുപോലെ പപ്പടമൊക്കെയാണ് കേട്ടോ. പിന്നെ ചില ഭാഗത്തേക്ക് മുളക് കറിയൊക്കെ ഉണ്ടാക്കുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാനൊരു ചെറിയ നെല്ലിക്ക അച്ചാറും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ദൂരെ യാത്രയൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വയറിന് അസുഖവും വരത്തില്ല, അതുപോലെ തന്നെ ടേസ്റ്റായിട്ട് കഴിക്കാനും പറ്റും കേട്ടോ. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെയുള്ള ആൾക്കാർക്ക് ഇത് ഉണ്ടാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്കും കൊടുക്കാൻ പറ്റും. പുറത്തുനിന്നുള്ള ഫുഡൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക, എന്നിട്ട് ഇതുപോലുള്ള റെസിപ്പീസൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല പാചക വീഡിയോകളും അറിവുകളും യാത്രാവിശേഷങ്ങളും ഒക്കെയായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.